അമ്മ, ഞാൻ നാളെ വീട്ടിൽ പോവാ.
അന്തേ?
ഒന്നുമില്ല, വെറുതെ കൊറേ ആയില്ലേ പോയിട്ട്.
ആണോ?
ഉം. നീ ഞായറാഴ്ചയെ വരുള്ളൂ.
എന്നാ അന്തേ പ്രത്യേകിച്ച് എന്താ? വെറുതെ പോകല്ലേ? ഇത്രയൊക്കെ നിൽക്കണോ?
അത് ശരി. എന്താ ഇപ്പൊ വേറെ എവിടെയല്ലല്ലോ, എന്റെ പുരയിലല്ലേ?
ആണേ.
പിന്നെന്താ? ഏ, ചിരിക്കുന്നോ? ഏ,
ഏ?
ഞാൻ ഒരാഴ്ച ലീവ് എടുത്തതാ.
വീട്ടിൽ നിന്ന് ചെയ്യാ?
ആ, കുറച്ച് ലീവ് എടുത്തു, ഒരു 3-4 ദിവസം ലീവ് എടുത്ത്.
ആണോ?
ഉം.
നമ്മളെ നാട്ടിൽ അമ്മായിമ്മമാർ പലവിധാണ് അല്ലേ? ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച പോലെ ഒന്ന് മരുമോൾ വീട്ടിൽ പോവുകയാണെന്ന് കേൾക്കുമ്പോഴേക്കും വിഷമിച്ച് സങ്കടപ്പെടുന്നൊരു അമ്മായിയമ്മ. മറ്റൊന്നെന്ന് പറഞ്ഞാൽ മരുമോൾ കുറച്ച് ദിവസമെങ്കിലും പോവട്ടെ, ശല്യമൊന്നും ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിക്കണം അമ്മായിമ്മമാർ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞവരാണെന്ന്. അല്ല, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 5 വർഷമാവാനായിട്ടോ. ഞാൻ എപ്പോൾ വീട്ടിൽ പോവാണെന്ന് പറഞ്ഞാലും അമ്മേൻ്റെ എക്സ്പ്രഷൻ ഇതേപോലെ തന്നെയാണ്. അപ്പം നിങ്ങളെ മനസ്സിലൊക്കെ ഒരു തോന്നലുണ്ടാവും ഞങ്ങൾ ഭയങ്കര സ്നേഹത്തോടെ എപ്പോഴും ചക്കര അടയും പോലെയാണെന്ന്. പക്ഷേ അങ്ങനെയല്ല, ഞങ്ങൾ ഫുൾ ടൈം അടിയാണ് കേട്ടോ.
രാവിലെ 8 മണി.
അങ്ങനെ രാത്രിയിലെ പരിഭവത്തിന് ശേഷം രാവിലെ നോക്കുമ്പോഴേക്കും ആൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുമെന്ന് എനിക്ക് ആദ്യം അറിയായിരുന്നു. ഞങ്ങൾ എപ്പോഴും അടിപിടിയാണെന്നുള്ളത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞങ്ങൾ പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് കഴിഞ്ഞു. നിങ്ങൾ അമ്മായിമ്മമാർ ഇതേപോലെ തന്നെയാണോ? ഇതുപോലൊരു അമ്മേനെ കിട്ടിയാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.